ചരിത്രമുറങ്ങുന്ന തലോലപ്പറമ്പിന്റെ മണ്ണിൽ വിദ്യാഭ്യാസ രംഗത്ത് പുതിയ കാൽവയ്പുമായി തലോലപ്പറമ്പ് സെന്റ് ജോർജ് സ്കൂൾ മുപ്പത്തിയെട്ട് വർഷം മുമ്പ് പ്രവർത്തനം ആരംഭിച്ച തലോലപ്പറമ്പ് സെന്റ് ജോർജ് സ്കൂളിന്റെ നവീകരിച്ച കെട്ടിടവും അത്യാധുനിക സാങ്കേതിക വിദ്യ ഉപയോഗപ്പെടുത്തി നിർമ്മിച്ച ഫിസിക്സ് കെമിസ്ട്രി ബയോളജി ലാബുകളും കുട്ടികളെയും രക്ഷിതാക്കളെയും സാക്ഷി നിർത്തി തുറമുഖ ദേവസ്വം സഹകരണ വകുപ്പ് മന്ത്രി വി എൻ വാസവൻ നാടിന് സമർപ്പിച്ചു വിദ്യാർത്ഥികളുടെ ബൗദ്ധികവും സർഗാത്മകവുമായ കഴിവുകൾ പ്രയോജനപ്പെടുത്തുന്ന വിദ്യാഭ്യാസ സമ്പ്രദായമാണ് നമ്മുടെ നാടിന് ഇനി വേണ്ടതെന്ന് മന്ത്രി വി എൻ വാസവൻ ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു കെമിസ്ട്രി ലാബ് ഉദ്ഘാടനം ചെയ്യുമ്പോൾ ഞാൻ നോക്കിയത് ആദ്യം കെമിസ്ട്രി ലാബിലേക്ക് സൽഫ്യക് ആസിഡ് ഉണ്ടോ എന്നാണ് രാസമാകും രാസ അപ്പോൾ ലാബിൽ കയറുന്ന ഏതൊരു വിദ്യാർത്ഥിയും ആ കാര്യം മനസ്സിലാക്കിയിരിക്കും അപ്പോൾ ഇത്തരത്തിൽ നമ്മൾ സയൻസിൽ കൂടി ശാസ്ത്രം ഇങ്ങനെ നിൽക്കുന്നു എന്ന് ചോദിച്ചാൽ നമ്മൾ സയൻസ് അല്ലെങ്കിൽ പഠിക്കുന്ന ഒന്നും കാര്യങ്ങൾ അവിടെ അവസാനിക്കുന്നില്ല പുതിയ ഗ്രൂപ്പുകൾ വരാൻ ഇതിനുള്ള ശ്രമം സർക്കാർ തുടങ്ങിക്കഴിഞ്ഞു വിദ്യാർത്ഥികളുടെ വിദേശത്തേക്കുള്ള കുടിയേറ്റം തടയാൻ ഇതുവഴി കഴിയും വിദ്യാഭ്യാസ രംഗത്തെ ക്രിസ്ത്യൻ സമൂഹം നിസ്തൂലമായ പങ്ക് വഹിച്ചിട്ടുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു സ്കൂൾ മാനേജർ റവറൻ ഡോക്ടർ ബെന്നി ജോൺ മാരാമ്പറമ്പലിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷാനിമോൾ എൻ ഗ്രാമപഞ്ചായത്ത് അംഗം ഷിജിമോൾ വിൻസെൻറ്റ് അഡ്മിനിസ്ട്രേറ്റർ റവറൻസ് ഫാദർ ജെറിൻ പാലത്തിങ്കൾ ട്രസ്റ്റി ബേബി പുത്തമ്പറമ്പിൽ എന്നിവർ സംസാരിച്ചു രേഖപ്പെടുത്താനായി ഇനിയും ഒരുപാട് മുദ്രകൾ ബാക്കി അവശേഷിക്കുന്നുണ്ട് എന്ന് കാലം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് തലയോരപ്പറമ്പിലെ പ്രൗഢമായ പൗരാവലെ മുപ്പിൽ തലയോരപ്പറമ്പില് ഉയർന്നു വരുന്ന സെയിന്റ് ജോർജ് സ്കൂൾ ഇത് വീണ്ടും ഒരു പുതിയ ഘട്ടത്തിന് തുറന്നു കുടിക്കുകയാണ് പരിപാടികൾക്ക് സ്കൂൾ മാനേജർ റവറൻ ഡോക്ടർ ബെന്നി ജോൺ മാരാമ്പറമ്പിൽ അസിസ്റ്റന്റ് മാനേജർ റവറൻ ഫാദർ ഫ്രെഡറിക് കാട്ടൂർ അഡ്മിനിസ്ട്രേറ്റർ റവറൻ ഫാദർ ജെറിൻ പാലത്തിങ്കൾ സ്റ്റാഫ് സെക്രട്ടറി ജെസി ജോസ് പി ടി എ പ്രസിഡന്റ് സി ജെ മാത്യു ട്രസ്റ്റിമാരായ കുര്യാക്കോസ് നടത്തിക്കുന്നേൽ ബേബി പുത്തമ്പർമിൽ എന്നിവർ നേതൃത്വം നൽകി